സാറേ എന്തടീന്നോ?
ദേടി എന്താടോ എടീന്ന് ഞാൻ പറഞ്ഞോ?
അല്ലേ, എന്തടീന്ന് പറഞ്ഞത്? ആ പറഞ്ഞു.
ആ പറഞ്ഞെങ്കിൽ ഇപ്പം ഞാൻ കണക്കായി പോയി.
കണക്കായിപ്പോയിന്നു.
ആ അപ്പം ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഉടക്കണ്ടാക്കിയിട്ടാ വന്നേ.
ആ അപ്പൊ ഇന്ന് ഉണക്കമുണ്ടാക്കിയിട്ടാ വന്നത്
അതെ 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 അതെ. നോക്കിക്കോ, ഇന്ന് ഏതെങ്കിലും ഒരുത്തൻ എന്റെ കൺമുന്നിൽ എങ്ങാനും വന്ന് പെട്ടാൽ പെറ്റി അടച്ചവനെ ഊപ്പാടിയാൻ പറ്റും, ഊപ്പാടിയാൻ.
കേട്ടാ. പിന്നെ നമ്മൾ ഈ പെറ്റി അടിക്കുന്ന പൈസേ അത് മൊത്തം സർക്കാരിന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
കുറച്ച്
നിർത്തണോ? എന്ത് വർത്താനോ പറയേ?
അല്ല, കുറച്ച് നമുക്ക് നമ്മുടെ പോക്കറ്റിട്ടാ എന്നാ കുഴപ്പമുണ്ട്?
താൻ എത്ര വർഷമായിട്ടോ ഈ യൂണിഫോമിൽ കയറിയിട്ട്?
പന്ത്രണ്ട് വർഷം വർഷം
പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഐഡിയ ഇപ്പോഴാണോ പറയണേ? എടാ, എന്നാ ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് പറയാന്നെങ്കിൽ നമ്മൾ കോടീശ്വരന്മാരാവില്ലായിരുന്നു. കോടീശ്വരന്മാര് ഈ ശമ്പളം കൊണ്ട് നടന്ന് നടന്ന് നമ്മുടെ ഊപ്പാട് വന്നില്ലേ? ഏ ഏ ഏ നീ എണ്ണണ്ട, നിനക്ക് പത്ത് വരെ എണ്ണാൻ അറിയാവുള്ളൂ, എനിക്കാണെങ്കിൽ നൂറ് വരെ എണ്ണാൻ അറിയാം.
സാറേ ആരോ വരുന്ന വിളിക്കാം ബാ. സാറേ സാറ്റ് കളിക്കുന്ന കാര്യമല്ലേ, സാറ്റ് കളിക്കുന്ന കാര്യമല്ലെന്ന്.
ഒന്ന് രണ്ട് മൂന്ന്. ഏ പിന്നെ
ദേ ആരോ വരുന്നു, നമുക്ക് ഒളിച്ചിരുന്ന് പിടിക്കാമെന്ന് പറഞ്ഞാ.
ഒളിച്ചിരുന്ന് പിടിക്കാനാ. കമാൺ. ആ എഴുത എഴുത എഴുത. ഓവർ സ്പീഡ്, ഓവർ സ്പീഡിന് ഇരുന്നൂറ്റമ്പത് രൂപ എഴുതും.
എന്തുവാ സാറേ?
ഏ നിങ്ങൾ വന്നത് ഓവർ സ്പീഡിലാ.
അയ്യോ, ഞാൻ ഈ സൈക്കിൾ ഉരുട്ടിക്കൊണ്ടല്ലേ വന്നത്.
ഏ സൈക്കിൾ ഉരുട്ടിക്കൊണ്ട് വരാൻ നിങ്ങളോട് ആര് പറഞ്ഞു? സൈക്കിൾ മേടിച്ചാൽ ചവിട്ടിക്കൊണ്ട് വരണം. നിങ്ങളുടെ കയ്യിൽ ലൈസൻസ് ഉണ്ടോ?
വട്ടത്തിൽ ചവിട്ടുമ്പോ നീളത്തിൽ പോകുന്ന ഈ സാധനത്തിന് എന്തിനാ സാറേ ലൈസൻസ്?
ഞങ്ങളുടെ അടുത്ത് പോലീസിന്റെ മുമ്പിൽ വെച്ച് കടങ്കഥ പറയണത് നിങ്ങൾ പറയുമ്പോൾ പുള്ള കളിക്കാൻ നിൽക്കുന്ന ആളുകളല്ല ഞങ്ങൾ. ഏ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ?
ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്.
ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടോന്നല്ലേ ചോദിച്ചാൽ സൈക്കിളിന് ഇൻഷുറൻസ് ഉണ്ടോ?
ഇതിനെന്തിനാ സാറേ ഇൻഷുറൻസ് ഒക്കെ?
നിങ്ങൾ പോലീസുകാരോട് ന്യായം പറയരുത്.
പിന്നെ
പോലീസുകാർ അങ്ങോട്ട് ന്യായം പറയും, പെറ്റി എഴുതും, അത് അടയ്ക്കുക പോവുക, അത് മാത്രമാണ് നിങ്ങളുടെ ഡ്യൂട്ടിയുള്ളൂ.
സാറേ ഈ സൈക്കിളിനൊക്കെ പെറ്റി വരുമോ സാറേ?
സൈക്കിളിന് പറ്റി വരും, പറ്റി വരും. നിയമം അങ്ങോട്ട് പഠിപ്പിക്കണ്ട. നിയമമൊന്നും അറിയാതെ ചുമ്മാ കാളാമുള്ള റോട്ടിൽ കൂടെ കയറാൻ നടക്കരുത്. സീബ്ര ലൈൻ എന്തിനാണ് വരച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാവോ?
ആ, അത് പെയിന്റിങ് തൊഴിലില്ലാത്തവർക്ക് പണി കൊടുക്കുന്നതാ.
എന്റെ പൊന്നു പെങ്ങളെ, സീബ്ര ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മാത്രമേ വഴിയാത്രക്കാർ നടന്നു പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ വല്ല വണ്ടിയൊക്കെ ഇടിച്ചിട്ട് അണ്ണാനും പട്ടിയും പൂച്ചയൊക്കെ കിടക്കാർ റോട്ടിൽ വീർത്ത് കിടക്കേണ്ടി വരും. മനസ്സിലായോ? എഴുത്
സീബ്ര ലൈൻ അങ്ങനെ എഴുതുന്നേ?
സീബ്ര ലൈൻ എഴുത്. ഇനി പടം വരച്ചു വെച്ചാൽ ഞാൻ പിന്നെ എഴുതി കയറ്റിക്കോളാം. ആ ഇപ്പൊ കയ്യിലുണ്ടോ?
ഇതെന്തിനാ
ഇത് നിങ്ങൾ നിയമം ധരിച്ചില്ലേ?
ഇത്രവാ?
അത്രയുണ്ട്.
എന്റെ പൊന്ന് സാറേ, ഈ ഒരു സൈക്കിളിന് പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടി അപ്പുറത്ത് വരെ പോകുന്നതിനാണോ നിങ്ങൾ ഇത്രയും പെറ്റിയൊക്കെ എഴുതുന്നത്? നീ ഒന്നും ഒരു കാലത്തും ഗതി പിടിക്കുകയല്ലോ, മാറി നിൽക്കട്ടോ.
ഒരു
ഒരു കാലത്തും ഗതി പിടിക്കല്ലോ പണ്ടാരോ.
ആ സൈക്കിളിന്റെ കാറ്റൂരി വിട്ടാലോ?
ആ ആ പഞ്ചറല്ലേ ഓൾറെഡി, അതുകൊണ്ട് നമ്മളിങ്ങോട്ട്
ഓ സോറി, ഞാൻ അറിഞ്ഞില്ല. സാറേ ആരോ വരുന്നു, ഒളിച്ചിരുന്നോ, ചാടി പിടിക്കാം. വാ.
ഞാൻ പറഞ്ഞില്ല.
ആ
നീ ഏടാ മരണക്കടലിൽ വണ്ടി ഓടിക്കണോ? എടുക്കടാ ബുക്കും പേപ്പറും കൈക്കൂലിയും.
ആ ഏ
അല്ല, ബുക്കും പേപ്പറും ലൈസൻസും.
ആ
സാറേ ഒന്ന് പിടിച്ചാ സാറേ, ആണ്ടെന്റെ മോതിരം ഊരിക്കൊണ്ട് പോണു.
അല്ല,
ഇങ്ങോട്ടാ.
അത് ഒന്ന് എഴുതേക്കണോ?
അതെ സാറിന് അങ്ങനെയുള്ള ചെറിയ ടെൻഡൻസി ഉണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്.
അയ്യോ
ഏ
സ്വന്തം ശരീരത്തിൽ പിടിച്ച് ആസ്വദിക്കാതെ ബുക്കും പേപ്പറും ലൈസൻസും ഒക്കെ എടുക്ക്.
സാർ എന്ത് പണിയാ സാറ് കാണിച്ചേ?
ആ എന്താ പണി കാണിച്ചാ?
സാറേ ഈ വളവിൽ വെച്ച് ചെക്ക് ചെയ്യാൻ പാടില്ലെന്ന് അറിയത്തില്ല സാറേ.
ആ നീ നിയമം നീ നിയമം നീ ആ എന്താ ഏത്
ഡി ജി പി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ പാടില്ല വളവിലൊന്നും വെച്ച്.
ആ വളവിൽ വെച്ചേക്കാൻ സാറിനൊക്കെ അതും പറയാം, അതിലപ്പുറം പറയാം. കളക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ സാറ് തന്നെ ഞങ്ങളെ ചീത്ത വിളിക്കും. അത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
അങ്ങനെ കളഞ്ഞു പറഞ്ഞു.
കേൾക്കുന്നുണ്ടോ? ആ അപ്പൊ ഒരു കാര്യം ചെയ്യ, വണ്ടിയൊക്കെ മറച്ചിട്ടേക്കും അല്ലേ?
ആ പിടിച്ചേ.
അപ്പം വണ്ടി ഓടിക്കാൻ എക്സ്പീരിയൻസ് ഇല്ല. ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് ഉണ്ട്, പക്ഷെ ഇപ്പം ഇല്ല, വീട്ടിലാ.
ആ എടുക്ക്. വീട്ടിലാണോ?
ആ ഹെൽമെറ്റ് ഉണ്ട്, വീട്ടിലാ.
ഹെൽമെറ്റ് ഉണ്ടോ? ആ വീട്ടിലാ അല്ലേ?
ആ ആ
എഴുതടോ. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതും അഞ്ഞൂറ്.
എത്രയാ സാറേ?
ഇയാൾ വെള്ളം അടിച്ചിട്ടില്ലേ?
ആ ഉണ്ട്.
ഏ എഴുതടോ അയ്യായിരം.
ആ
ഏ എഴുത്, അയ്യായിരം എഴുത്.
അയ്യോ, ഞാനിപ്പം വെള്ളം അടിച്ചിട്ടില്ല. മൂന്നാല് ദിവസം മുമ്പ് ഞാൻ വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു.
മൂന്നാല് ദിവസം മുമ്പ് വെള്ളം അടിച്ചിട്ടുണ്ടോന്നോ ഞാനിപ്പോൾ വെള്ളം അടിച്ചിട്ടുണ്ടോന്ന് എന്നോട് ചോദിച്ചത്.
ഇപ്പൊ വെള്ളം അടിച്ചിട്ടില്ല.
വെള്ളം അടിച്ചിട്ടില്ലേ?
ഇല്ല.
ആ ബ്രീത്തിങ് അനലൈസർ എടുക്ക്.
എന്താ?
ബ്രീത്തിങ് അനലൈസറാണ്, വെള്ളം അടിച്ചിട്ടുണ്ടോന്ന് നോക്കാനുള്ള സാധനം എടുക്കടോ.
ആ ഓ മറ്റേ സാധനം
ആ
ഊതേ.
ഇത് ഇന്നലെ കംപ്ലൈൻറ്റ് മിനിഞ്ഞാന്ന് മാറ്റാൻ വേണ്ടി ഇയാൾ മാറ്റിയില്ലായിരുന്നോ?
ഞാൻ മാറ്റിയാണല്ലോ.
ഇതൊന്ന് ഊതിക്കേ. ഏ അപ്പോ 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 അപ്പൊ ഇന്നലെ വെള്ളം അടിച്ചതിന്റെ ബാക്കി എന്നോട് ചോദിക്കാതെ കാലത്തെടുത്ത് അടിച്ചു. ആരോട് ചോദിച്ചിട്ടാ നീ അടിച്ചേ? ഏ ആരോട് ചോദിച്ചിട്ടാ നീ അടിച്ചേ?
രണ്ട് പെക്കം ഉണ്ടായിരുന്നല്ലോ. ഹാങ് ഓവർ മാറാൻ വേണ്ടി ഞാൻ രാവിലെ വന്നപ്പോൾ.
ആ രണ്ടു ആണല്ലോ ആണല്ലോ.
ആ ആ അതെ,
അത് എനിക്കിങ്ങനെ തന്നിട്ട് വേണ്ടായിരുന്നു അടിക്കാൻ. ലൗസിപ്പെങ്കിലും തരാത്ത താൻ നീ എന്തിനടിച്ചു? ഏ വൈകുന്നേരം വൈകുന്നേരം ഞാൻ ഇതിന് പകരം വീട്ടിക്കോളാം.
സോറി സാർ, സോറി. ആ
വൈകുന്നേരം അത് ഞാൻ തീർത്തോളാം, ഇത് തീർക്ക്.
അപ്പൊ അത് ആ പെറ്റി അവിടെ എഴുതി കൊടുക്കുക സാർ. അല്ല സാറേ, ഞാനങ്ങനെ പെറ്റി അടക്കേണ്ട കാര്യമൊന്നുമില്ല സാറ്. ഈ വളവിലും
വെറ്റി അടി.
ചേട്ടൊന്നിങ്ങോട്ട്
ഓ ഹെൽമെറ്റ്
ചേട്ടൊന്നിങ്ങോട്ട് വന്നേ. പെറ്റി അടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിന്
ഞാൻ അവൻ ഒന്നിച്ച് പഠിച്ചതാ. ഞാൻ ഈ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നോണ്ട് അവൻ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല.
ഹലോ,
ഒന്നിച്ച് പഠിച്ചാന്നും പറഞ്ഞു എനിക്ക് പെറ്റി അടക്കണമെന്ന് പറഞ്ഞാൽ പെറ്റി അടക്കേണ്ടി വരും.
പെറ്റി അടയ്ക്കണ്ട, അവൻ എന്റെ പുറകെ കുറെ നാൾ നടന്നതേട്ടാ.
ലൈനായിരുന്നു
ആ അല്ല, single traffic, one way one way, ഇങ്ങോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ മനസ്സിലായാലേ അവൻ ചേട്ടനെ സാറേന്ന് വിളിക്കും.
എനിക്ക് തോന്നണല്ലോ. നീ വേറെ
കാണണോ? ഞാൻ തെളിയിച്ചു തരട്ടെ. ഡാ
എത്രയാവും എത്ര എല്ലാം കൂടെ കൂട്ടിയിട്ട്?
എന്തോ
നിങ്ങളെല്ലാം ഇങ്ങോട്ട് വാ. ഡാ
എന്തോ? ഏ
എടാ അച്ചിങ്ങാറേച്ചി,
അച്ചിങ്ങ റജിയോ? ആര് ആര് അച്ചിങ്ങ ആര് റജി? എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് കാണാൻ.
ആരച്ചി
ആരോടോ അത് വിളിച്ചിട്ട് പോടോ? അത്
എടി എടി, ആ പുള്ളിക്ക് നിന്നെ മനസ്സിലായിട്ടപ്പാ നമുക്ക്
നിങ്ങളൊന്ന് മിണ്ടാതിരി.
അച്ചിങ്ങ റജി എന്നൊക്കെ വിളിക്കുന്നത്.
എടാ അച്ചിങ്ങാറജി, നിന്റെ ഇരട്ട പേര് നീ മറന്നു പോയടാ.
ഏ
നീ പണ്ട് അച്ചിങ്ങ പോലെ ഇങ്ങനെ കൊള്ളിക്കമ്പ് പോലെയല്ലേ ഇരുന്നത്.
ഇപ്പൊ അച്ചിങ്ങ പോലെയല്ല, ഞാൻ ഒന്ന് പറയണില്ല. എടോ, ഇവിടെ ഇപ്പൊ വനിതാ പോലീസ് ഉണ്ടെങ്കിൽ ഇവരിപ്പോ സെല്ലിനുള്ളിൽ, അതറിയാമോ?
എടി നമുക്ക് പെറ്റി അടച്ചിട്ട്
നിങ്ങളൊന്നും മിണ്ടാണ്ടിരി, പെറ്റിയും കിറ്റിയൊന്നും അടയ്ക്കണ്ട. എടാ നീ തന്ന ഓട്ടോഗ്രാഫ് ഇപ്പോഴും എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ.
എന്തോ ഓട്ടോഗ്രാഫ്?
പഴം പഴം തിന്നണം, പുട്ടിലിട്ട് ഞരടണം, തിന്നുമ്പോ എന്നെ ഓർക്കണം. ഓർമ്മയില്ലേ?
ഏ എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ.
ഓർമ്മയില്ലേ?
ഞാൻ അങ്ങനെ ആർക്കും ഓട്ടോഗ്രാഫ് കൊടുത്തായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ
ഉം ഞാൻ തെളിവായിട്ട് ഇങ്ങോട്ട് വരും കേട്ടാ.
ആ തെളിവായിട്ട് വാ, തെളിവായിട്ട് വാ.
നീ ഇങ്ങ് വന്ന് ഞാൻ ഞാൻ പെറ്റി അടച്ചിട്ട് നമുക്ക് പോവാം.
ഞാനേ ഓർമ്മിപ്പിച്ച് ഇപ്പൊ കാണിച്ചു തരാം.
ആ
നീ എന്റെ കൈ കയറി പിടിച്ചില്ലേടാ?
എന്ന് എന്റെ ദൈവമേ, യൂണിഫോം ഇട്ട പോലീസുകാരുടെ പണി കളയാനായിട്ടൊരു സ്ത്രീ നിന്ന് നടുറോട്ടിൽ നിന്ന് പറഞ്ഞോ, കയ്യൊക്കെ കയറി പിടിച്ച്. ഞാൻ എന്നാ നിങ്ങളുടെ കൈ
സാറ് കയ്യെ കയറി പിടിച്ചോ?
നിങ്ങളുടെ ഈ സാറ് ഇവൻ എന്നെ കൈ കയറി പിടിച്ചു.
ആ ആ
നമ്മുടെ സ്കൂളിന്റെ വളവി വെച്ച് കൈ കയറി പിടിച്ചപ്പോ ഞാൻ ഹെഡ് മാസ്റ്ററിന്റെ അടുത്ത് പോയി കംപ്ലൈന്റ് ചെയ്തു.
ആ
ഇവനെ മുട്ടുകാലെ നിർത്തിച്ച് ചന്തിക്ക് നല്ല പട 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 കൊടുത്തു. അതിന്റെ പാട് ഇപ്പോഴും ഉണ്ടോ നോക്കിക്കോ.
സാറേ ഉണ്ടോ സാറേ?
പാടുണ്ട്, പക്ഷെ ഞാനത് ഓർക്കുന്നില്ല, എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല.
ആ ആ നിനക്ക് ഓർമ്മയില്ല? പക്ഷെ ഞാൻ ഒരു ഡേറ്റ് പറഞ്ഞാ നീ മറക്കൂല.
ഏത് ഡേറ്റ്?
ഒക്ടോബർ രണ്ട്.
ആ, ഒക്ടോബർ രണ്ട് അതെനിക്കറിയാം. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എനിക്കറിയില്ല, പക്ഷെ ഒക്ടോബർ രണ്ട് അതെനിക്കറിയാം.
കണ്ടോ ഓർമ്മ വന്നാണ്ടോ?
അതെ അതെ അതെ, അന്ന് ഗാന്ധി ജയന്തിയാണ്, ബാർ അവധിയാണ്, ബീവറേജ് അവധിയാണ്. അത് മറക്കുമാരെങ്കിലും ഏതെങ്കിലും കുടിയന്മാര് മറക്കും? നിങ്ങൾ പറ.
അതല്ല, അന്ന് സേവന വാരമായിരുന്നു.
ഏ
നമ്മൾ രണ്ടുപേരും കൂടെ സ്കൂളിന്റെ ഓഫീസ് റൂമിൽ ഓടി കേറിയപ്പോ അവിടെയുള്ള ആൾക്കാർ മൊത്തം വന്ന് ജനലും വാതിലൊക്കെ അടച്ചിട്ടപ്പോ ആ ഇരുട്ടുള്ള ഓഫീസ് റൂമിൽ നമ്മൾ രണ്ടുപേരും മാത്രം ഇരുന്നപ്പോ ഉള്ള കാര്യോ
ദേ ദേ ഇതെന്തൊക്കെയാ പറഞ്ഞു കൂട്ടണേ? ഞാൻ നീ ഇരുട്ട് റൂമിൽ ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്ക്. എന്നിട്ട് നീ എന്റെ ചെവിയിലൊരു കൂട്ടം പറഞ്ഞു.
ആ, എന്താ എന്താ
അയ്യോ അതെനിക്ക് ഓർമ്മയില്ല.
അപ്പൊ നമ്മുടെ മൂത്ത മോഹൻ ബിജു
അയ്യോ അതല്ല, അതെനിക്ക് പറയുമ്പോ നാണവാ.
എന്തിനു കാണിക്കണേ? എന്റെ പൊന്ന് സുഹൃത്തെ, നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ നിങ്ങൾ വിളിച്ചുകൊണ്ടോ, ഇവർക്ക് തലയ്ക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കും.
എന്നാ എന്നെ സംഭവിച്ചെന്ന് പറ.
എന്റെ തലയ്ക്ക് ഒരു കുഴപ്പമില്ല. അന്ന് എന്റെ ചെവിയിൽ ഇവനൊരു കാര്യം പറഞ്ഞു.
അവിടെ എന്നാ പറഞ്ഞു എന്നാ പറഞ്ഞെന്ന് നീ പറഞ്ഞു നീ പറ.
അത് പറയാ എനിക്ക് നാണോ?
എന്റെ ദൈവമേ, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ട് നീ പറയണം, നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കണം.
എന്ന് ആടി.
അവര് ഭാര്യയും ഭർത്താവുവാ.
ഏ അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ
നീ എന്റെ ചെവി പറഞ്ഞ എന്താന്ന് ഞാൻ പറയട്ടെ?
ഞാൻ എന്താ പറഞ്ഞെന്ന് വെച്ചോ ഒന്ന് പറ.
ഇരുട്ട് എനിക്ക് പേടിയാന്ന്.
ഇരുട്ടെനിക്ക് പേടിയാണ്, ഇരുട്ടെനിക്ക് പേടിയാണ്. അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു.
ആ എന്നിട്ട് എന്റെ ചേട്ടന്മാര് നിന്നെ ഇരുട്ടടി അടിക്കാൻ വന്നപ്പോ ഞാനാ നിന്നെ രക്ഷിച്ചത്.
ആ, എങ്ങനെ?
അവന് ഇരുട്ട് പേടിയാ, അവന് ഇരുട്ടത്തിട്ട് അടിക്കരുത്, വെളിച്ചത്ത് കൊണ്ടേ അടിക്കാവുള്ളൂന്ന്.
ഓ, അത് ശരി. അപ്പൊ സ്ട്രീറ്റ് ലൈറ്റിന്റെ മുമ്പിലിട്ട് എന്നെ അടിച്ചത് നിന്റെ ആങ്ങളമാരായിരുന്നല്ലേ?
ആണ്.
ഏ
അപ്പൊ നിനക്ക് ഓർമ്മ വന്നല്ലേ?
ആ, ഞാൻ വിചാരിച്ചെന്നറിയാമോ, ഏതെങ്കിലും കൊട്ടേഷൻ ടീമിനെ ഞാൻ അമർച്ച ചെയ്തപ്പം അവിടുത്തെ ടീമുകൾ വന്ന് എന്നെ അമർച്ച ചെയ്താന്നാ ഞാൻ ഓർത്തത്.
നീ അപ്പൊ സമ്മതിച്ചരത്തില്ലല്ലേ?
അല്ല, ഞാൻ സമ്മതിച്ചില്ല.
നീ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വലിയ ഏമാനായപ്പോ നമ്മളെയൊക്കെ മറന്നല്ലേ?
അതെ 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 അതെ.
നോക്കിക്കോടാ, നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിൽ നമ്മുടെ ഹെഡ് മാസ്റ്ററും ഉണ്ട്. ഞാൻ ഇപ്പൊ തന്നെ നിന്റെ ഈ തോന്നിയാസങ്ങൾ ഇട്ട് നിന്നെ നാറ്റിക്കൂടാ, നാറ്റിക്കും.
ഈ നിസ്സാര കാര്യത്തിന് വേണ്ടി എന്തിനാ അങ്ങനെ നാറ്റിക്കണം? അങ്ങനെ നാറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏ നാറ്റിക്കേണ്ട കാര്യമില്ല. കാരണം ഉണ്ടല്ലോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ.
സാറ് സാർ സാർ
ആ ആള് വേറെ ആളാന്ന് പറഞ്ഞിട്ട് നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മാനം പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
സാർ സാറേ ഈ പെണ്ണുമ്പിള്ള ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ എന്തേലും കാര്യം ഇല്ലാതില്ല അല്ലേ?
ആ
എന്താ കാര്യം എന്താ കാര്യം പറ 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 പറ.
സത്യം പറഞ്ഞാൽ അവളെനിക്കറിയാം.
ആ അറിയാലോ, പിന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞ എന്തിനാ?
ആ, അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ അവക്കടെ പുറകെ ലവ് ലെറ്ററുമായിട്ട് നടക്കാം.
ആ
സോ ഒന്ന് മിണ്ടാൻ, ഒന്ന് മൈൻഡ് ചെയ്യാൻ എനിക്ക് അവളോട് ഇഷ്ടം കാരണം ഞാൻ അവക്കടെ വീട്ടിൽ ചെന്നു.
ആ
വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവളെ പട്ടീനെ അഴിച്ചു വിട്ട് എന്നെ കടിപ്പിക്കാൻ വിട്ടു.
വീടും
അതുകൂടാതെ അവളെ ആങ്ങളമാരെ വിട്ട് എന്നെ തല്ലിച്ചു.
ആ അതല്ലേ അതല്ലേ
ഏ ഇവള് ഓർത്തിരുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഇതുപോലെയൊന്നും ആകില്ല, പണ്ടത്തെ നിക്കറ് കീറി നിക്കറ് ഇട്ടുകൊണ്ട് നടക്കൂന്നാണ് വിചാരം. ഇപ്പൊ അവൾക്ക് ചെറിയൊരു ഒരു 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 ഇഷ്ടം എന്നോട്.
ഉണ്ട്.
ഞാൻ സമ്മതിച്ചു കൊടുക്കണം ഈ സെറ്റപ്പായി നിൽക്കുന്ന സമയത്ത് വേണ്ടല്ലോ.
വേണ്ട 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 വേണ്ട
ഞാൻ അവരുടെ പണി കൊടുക്കും മോനെ.
മോളെ.
ഈ ഈ യൂണിഫോം ഇട്ട് തന്നെ അവരുടെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാ.
അപ്പൊ പ്രതിഷേധമാ, പ്രതികാരാ.
പ്രതിഷേധ പ്രതികാരം അത്. ആ, അതുകൊണ്ട് ഞാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു.
അതുകൊണ്ടാ അറിയത്തില്ലെന്ന് പറഞ്ഞല്ലേ. അങ്ങനെ കട്ടൊക്കെ
ആ
എടോ എടോ താനേ എന്നെ ഓർമ്മയില്ലെന്ന് പറഞ്ഞല്ലോ, പക്ഷെ ആ വരുന്ന മനുഷ്യനെ നിങ്ങൾ ഓർമ്മയില്ലെന്ന് പറയരുത് കേട്ടോ.
ഏത് വരുന്ന മനുഷ്യൻ?
ആ അതേ രാധാകൃഷ്ണ മാഷ് വരുന്നുണ്ട്. ഹായ് മാഷേ.
ആ അമ്പിളി കയ്യാർ
അതെ നമസ്കാരം.
ഹസ്ബൻഡാണോ ഇത്?
അതെ അതെ
അതെ അതെ അതെ.
ആ കല്യാണം കഴിച്ച വിവരം ഞാൻ അറിഞ്ഞായിരുന്നു.
ആ,
എന്ത് ചെയ്യുന്നു?
ആ
ഞാൻ മരിച്ചീനിയുടെ ബിസിനസ്സാ, കിഴങ്ങിന്റെ.
ആണല്ലേ? അമ്പിളി പറഞ്ഞായിരുന്നു എന്റെ ഭർത്താവ് ഒരു കിഴങ്ങനാണെന്ന്.
അതെ. ഏ
പരിചയപ്പെടാൻ സാധിച്ചാൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഏ
പറ.
സാറോ?
നമ്മുടെ അച്ചിങ്ങേറജി അല്ലേ അത്?
മാഷേ, മാഷിനെ എന്നെ ഒന്നും അവനിപ്പോ ഓർമ്മയില്ലെന്ന്.
ആർക്ക് അച്ചിങ്ങേറജിക്കോ?
ആ
എടാ അച്ചിങ്ങേറജി, നീ അങ്ങ് എസ് I ആയോടാ?
അല്ല, മറ്റേ ഞാൻ
ദൈവമേ, എട്ട് ബി പഠിക്കുമ്പോ പിന്നെ എസ് ഐയുടെ റോള് കൊടുത്തില്ലെന്നും പറഞ്ഞ് എന്നെ ഒളിച്ചിന്ന് കല്ലെറിഞ്ഞവനാ. ഇപ്പൊ ജീവിതത്തിൽ ഇവൻ എസ് I ആയി.
ആ
ഞാനത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഏ നീ ഓർക്കുന്നില്ലേ? ഓർക്കുന്നുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്.
ഏ നോട്ടിലെ ഓർക്കുന്നുണ്ടല്ലോ.
ആ ഞാൻ ഓർക്കുന്നു.
പിന്നെ അമ്പിളി പറഞ്ഞു ഓർക്കുന്നില്ലെന്ന് പറഞ്ഞ്.
എന്നെ മാത്രം ഓർമ്മയില്ലെന്ന് പറഞ്ഞു.
അമ്പിളി ഓർമ്മയില്ലേ?
ആ ഞാനതെ സാർ, അത് ചെറിയ സാഹചര്യത്തിൻ്റെ പുറത്ത് ഞാൻ.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദമോ? ഏത് പിള്ളാരെ വഴിക്ക് വെച്ച് കണ്ടാലും തല്ലാൻ വേണ്ടി ഇപ്പോഴും ഞാൻ ആ ചൂറിലുമായിട്ട് നടക്കാം. കൈ നീട്ടടാ, കൈ നീട്ടടാ, നീട്ടടാ, കൈ കൈ നീട്ടടാ.
അല്ല അല്ല സാറേ, അത് സാറേ ഞാൻ ഞാൻ ആ ഞാൻ ഓർക്കുന്നുണ്ട്.
അമ്പിളി കയ്യാറിനെ നീ ഓർക്കുന്നില്ലേടാ? അമ്പിളി കയ്യാറിനെ നീ ഓർക്കുന്നില്ലേടാ? ഓർക്ക് കൈ നീട്ടടാ. ചൂര ഓടി ഓടി എന്തായാലും കുഴപ്പമില്ല. കൈ നീട്ടടാ. അമ്പിളി കയ്യാറിനെ നീ ഓർക്കുന്നില്ലേടാ? ഓർക്കുന്നു ഓർക്കുന്നില്ലേടാ? അമ്പിളി കയ്യാറെ ഓർക്കുന്നില്ലേടാ? ഓർക്കുന്നില്ലേടാ അമ്പിളി കയ്യാറിനെ നീ?
ഞാൻ ഞാൻ ഓർക്കട്ടെ സാറേ, ഞാൻ ഞാൻ എപ്പോഴും ഓർത്തോളാം.
ഏ
ഞാൻ കാലത്തും വൈകുന്നേരം ഉച്ചയ്ക്കും ഊണും കഴിക്കണേക്കും അരമണിക്കൂർ മുമ്പ് അരമണിക്കൂറിന് ശേഷം ഞാൻ ഓർത്തോളാം.
ഓഹോ, കൂടെ പഠിക്കുന്ന സ്റ്റുഡൻസിനെ ഓർക്കുന്നില്ല എസ് ഐ. ഇവൻ മൂക്കുളി ഒലിപ്പിച്ച് അച്ചിങ്ങ പോലെ ഞാഞ്ഞൂല് പോലെ കിടന്നവനാ. അവനിപ്പിച്ചൊരു തടിയൊക്കെ വെച്ച് മുഖത്ത് മീശയൊക്കെ വെച്ചപ്പോ കൂടെ പഠിച്ച കൂട്ടുകാരികളെ മറന്നു പോവാന്ന് പറഞ്ഞ ശരിയാണോടാ?
ഇല്ല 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 സാറേ, ഞാൻ ഞാൻ ഓർത്തോളാം.
മേലിൽ ആ സാറിനെ അറിയാലോ.
ആ ആ ഓർത്തോളാം ഓർത്തോളാം. ആ അറിയാം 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 അറിയാം. ആ ആ
ഓക്കെ, നീ ഓർത്തോളും കേട്ടോ.
സാറേ, ഇതെവിടെ പോണേ?
ആ മാർക്കറ്റിൽ പോണു.
മാർക്കറ്റിലാ?
ആ ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, ബുക്കും പേപ്പറും ഇല്ല,
ഹെൽമെറ്റ് എന്തി? ഏ ബുക്കും പേപ്പറോ? അത് ശരി. ലൈസൻസോ?
ലൈസൻസും ഇല്ല. മാഷിനോട് ലൈസൻസും ഹെൽമെറ്റും ബുക്കും പേപ്പറും കൈ നീട്ടറാ, കൈ നീട്ടറാ, കൈ നീട്ടറാ, കൈ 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 കൈ. മാഷിനോടാ ബുക്കും പേപ്പറും ഹെൽമെറ്റും ചോദിക്കുന്നേ?
ആ
ഏ മേലിൽ ചോദിക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല, മേലെ ചോദിക്കില്ല.
മന്നളം മറക്കരുത്.
ഇല്ല ഇല്ല, പന്ത്രണ്ട് മറക്കില്ല.
നീ എസ് I ആയാലും I G ആയാലും മന്ത്രിയായാലും പഠിപ്പിച്ച മാഷിനെയും കൂടെ പഠിച്ച സ്റ്റുഡന്റിനെ ഓർക്ക് കേട്ടോ.
ആ ഓർക്കാം ഓർക്കാം. ഒരു അയ്യായിരം രൂപ എഴുതി കൊടുക്കണം
അയ്യായിരം അയ്യായിരം
ഏ
കോന്തന്.
അയ്യായിരം.
എങ്ങനെ
ആ ഒരു അയ്യായിരം രൂപ. എങ്ങടെ വണ്ടി എങ്ങോട്ട് എടുത്തോണ്ട് പോകാൻ പോണേ?
വണ്ടി എടുത്തിട്ട് മാർക്കറ്റിലോട്ട് പോകാൻ പോണു.
എങ്ങോട്ടാണ്? അച്ഛനെ വിളിച്ചോണ്ട് വരാതെ ഈ വണ്ടി ഇവിടെ നിന്ന് എടുത്താണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും.
ഏ ഞാനെന്തിനാണ് അച്ഛനെ വിളിച്ചോണ്ട് വരുന്നേ?
അച്ഛനെ വിളിക്കണം.
ആ എന്തിനാ?
ഈ വണ്ടി എടുത്തോണ്ട് പോകണമെങ്കിൽ അച്ഛനെ വിളിക്കണം.
ഈ വണ്ടി എടുത്തോണ്ട് പോകുന്ന അച്ഛനെ എന്തിനാ വിളിക്കുന്നേ?
ഈ ഈ നിൽക്കുന്ന സാറുണ്ടല്ലോ, എന്നെ നിസ്സാര കാര്യത്തിന് എത്ര പ്രാവശ്യം വീട്ടിലിരിക്കേണ്ട എൻ്റെ അച്ഛനെ വിളിച്ചോണ്ട് ഞാൻ സ്കൂളിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിയാമോ?
ആ ഓ, പ്രതികാരം ഇന്ന് മൊത്തം പകരം വീട്ടിലല്ലേ?
വിടില്ല ഞാൻ, പകരം വീട്ടിൽ ഞാൻ. ഇന്ന് പകരം വീട്ടില്ല, ഭാര്യയായിട്ട് ഉടക്കുണ്ടാക്കിയിട്ട്.
സാറേ ഞങ്ങൾ പൊക്കോട്ടെ.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ പെറ്റി മൊത്തം അടക്കാതെ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല.
അല്ല, നമ്മള് ഒന്നിച്ച് പഠിച്ചതല്ലേ.
പഠിച്ചതല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സ്കൂളിൽ പഠിച്ചതൊക്കെ വേറെ, നിയമം വേറെ.
ആ
ആ നിങ്ങൾ ഒരു കാര്യം പറഞ്ഞ നിങ്ങളെ പെറ്റി അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് കേസ് ഞാൻ എടുക്കൂട്ടോ.
ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഈ വളവ് വെച്ച് ഞങ്ങൾ ചെക്ക് ചെയ്യുന്ന പറഞ്ഞ് ഞങ്ങളും കേസ് കൊടുക്കും.
ആ
അപ്പൊ നിങ്ങൾ പെറ്റി അടക്കില്ല,
പെറ്റി അടയ്ക്കത്തില്ല.
ഇല്ല
പെറ്റി അടക്കില്ല.
ഇല്ല.
ഇല്ല.
അമ്പിളിക്കാരെ.
പോടാ ചിങ്കാരജി.
ഏ?